നീ ഇതെടുക്കട്ടെ?
ആ
ഇതോ
ആ എടുക്ക്,
നീ എന്തിനീ ടെൻഷൻ അടിക്കുന്നത്? എനിക്കറിയാൻ പറഞ്ഞിട്ട് ചോദിക്കുക.
ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ.
താണ്ടാ ടിക്കറ്റും ബുക്ക് ചെയ്തിട്ട് ഒരു വരി വാക്ക് മാറ്റരുത് കേട്ടോ. നിനക്കല്ലായിരുന്നു ചേട്ടാ അമ്മയെ കാണണമെന്ന്.
ആയിരുന്നു, പക്ഷേ എനിക്കിപ്പം എനിക്കിപ്പം പോണമെന്നില്ല.
എൻ്റെ പൊന്നെ, ഈ ടെൻഷൻ അടിച്ചിരുന്ന് കഴിഞ്ഞാൽ എന്നാലും അങ്ങോട്ട് ചെന്ന് കയറണ്ടല്ലയോ
ജീവിക്ക് എങ്ങനെ പറയാം, ഞാനാ അങ്ങോട്ട് കയറി വരുന്നത്. എനിക്കറിയാം എൻ്റെ ടെൻഷൻ. എന്നെ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും?
എന്നും പറഞ്ഞിരിക്കാനാണെങ്കിൽ ഒരു കാലത്ത് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല.
എൻ്റെ ജീവ, അവരൊക്കെ പഴയ ആൾക്കാരാ. ഒരേ ഒരു മോന് ബാംഗ്ലൂരിൽ പെണ്ണുമായിട്ട് ലിവിങ് ടുഗദർ ആണെന്നും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവളെ കെട്ടിയെന്നും വീട്ടുകാരൊന്നും അറിയിച്ചില്ലെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞോണ്ടല്ലോ അവർ നല്ല ദേഷ്യത്തിലായിരിക്കും.
എടി നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? എൻ്റെ അമ്മയില്ലയോ, എനിക്കറിയാം എങ്ങനെ കൂളാക്കേണ്ടതെന്ന്. എടി ഒന്നാമത് നമ്മുടെ കല്യാണം കഴിഞ്ഞാൽ നീ അവിടെ പോയി പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ടോ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല കലിപ്പിലായിരുന്നു. എന്നാലും നമ്മളങ്ങോട്ട് വരുന്ന കാര്യം ഞാൻ വോയിസ് അയച്ചിട്ടുണ്ട്, തുറന്നു പോലും നോക്കിയിട്ടില്ല അവർ.
അതാ ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഈ സാഹചര്യത്തിൽ നമ്മൾ കയറിപ്പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും?
നീ ഒന്ന് ടെൻഷൻ അടിക്കാതിരിക്കോ? ഓഹ് സാർ,
ജീവൻ എവിടെയാണ്?
സാർ ഞാൻ വീട്ടിലുണ്ട്.
ആ ജീവൻ നെക്സ്റ്റ് വൺ വീക്കിലേക്ക് കോൺഫറൻസ് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ.
അയ്യോ സാർ, ഞാൻ നാട്ടിൽ പോവായിരുന്നു, ഞാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തേക്കുക.
നോ നോ നോ, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. ടിക്കറ്റൊക്കെ ക്യാൻസൽ ചെയ്തേക്ക് കേട്ടോ.
Hello hello hello,
എന്താ ജീവ?
പോക്ക് മിക്കവാറും നടക്കുമെന്ന് തോന്നുന്നില്ല.
അയ്യോ, അതെന്ത് പറ്റി?
ബോസാ വിളിച്ച് ഒരാഴ്ചത്തേക്ക് കോൺഫറൻസ് വെച്ചിട്ടുണ്ടെന്ന്.
ആണോ? എന്നാ പിന്നെ പോകണ്ട, ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്തേരെ.
ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാനാ? രണ്ട് പേർക്കൂടെ എത്ര രൂപയാണെന്ന് അറിയുമോ ഫ്ലൈറ്റ് ചാർജ്?
അതിന്
അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, എൻ്റെ ടിക്കറ്റ് ഞാൻ ക്യാൻസൽ ചെയ്യാം, എന്നിട്ട് നീ പോയിട്ടോ.
അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഒന്നാമത് എനിക്ക് ഭയങ്കര ടെൻഷൻ. നിങ്ങളുടെ അമ്മ ഭയങ്കര സാധനം എന്ന് പറഞ്ഞിട്ട് എന്നെ ഒറ്റയ്ക്ക് അങ്ങോട്ട്
എൻ്റെ പൊന്നെ, നീ ടെൻഷൻ അടിക്കണ്ട, നീ ആദ്യം ചെല്ല്, പുറകെ ഞാനങ്ങ് വരാം.
എന്ന് വെച്ച് നീ ഇല്ലാതെ എനിക്ക് പോകാൻ പറ്റില്ല.
മോളൂ, ഞാനില്ലേ പറയുന്നത്, എൻ്റെ അമ്മേനെ എനിക്ക് നന്നായിട്ട് അറിയാമല്ലോ, അതുകൊണ്ട് നീ സമാധാനമായിട്ട് ചെല്ല്, ഞാൻ പറഞ്ഞുതരാം. അമ്മ ഇച്ചിരി ധാർഷ്ട്യക്കാരിയാണെങ്കിലും ആൾ സെൻറ്റിമെൻറ്റ്സിലൊക്കെ ഒന്ന് വീണോളൂ.
ജീവ,
പിന്നെ ഒരു കുഞ്ഞൊക്കെ ആയി കഴിയുമ്പം അമ്മ അങ്ങ് ഓക്കെ ആവും.
അയ്യടാ, ആ
എന്നാ എൻ്റെ പൊന്നു ചക്കരന്ന് ചെല്ലാവോ? ഞാൻ പതുക്കെ അങ്ങ് വരാം.
വരണേ.
വരാടാ.
ഹലോ ഹലോ, ഇവിടെ ആരുമില്ലേ?
ആരാ
അമ്മ, ഞാന്
നീ?
ഇവിടുത്തെ
ഇവിടുത്തെ
ജീവന്റെ പെണ്ണാ.
ഏ ജീവന്റെ
ജീവൻ കല്യാണം കഴിച്ച ജീവന്റെ ഭാര്യ അമ്മേ ഞാൻ.
ജീവൻ കല്യാണം കഴിച്ച പെണ്ണോ? അയ്യോ,
അമ്മേ, അമ്മേ, എനിക്ക് ഒരുപാട് സന്തോഷമായി അമ്മേ. അമ്മ ഒരു നോക്ക് കാണാൻ പറ്റിയല്ലോ.
മോളെ ഞാൻ
അമ്മ ഒന്നും പറയണ്ട, എനിക്കറിയാം അമ്മയ്ക്ക് വിഷമമായി കാണുമെന്ന്. അല്ലെങ്കിൽ ഒരു മോൻ കല്യാണം കഴിക്കുമ്പോ സ്വന്തം അമ്മയെ അറിയിച്ചില്ലെങ്കിൽ വിഷമാവത്തില്ലേ?
മോളെ ഞാൻ
അമ്മേ, അമ്മയൊന്നും മിണ്ടരുത്, എനിക്കറിയാം. എൻ്റെ ജീവേട്ടൻ്റെ പൊന്നമ്മ ഇനി എൻ്റെ അമ്മയാ. അമ്മ ഞാൻ സ്നേഹം കൊണ്ട് മൂടും. ജീവേട്ടൻ്റെ അതേ ഷേപ്പ് അമ്മയ്ക്കും, ജീവേട്ടനെ പോലെ തന്നെ.
മോളെ ഞാൻ
വേണ്ട അമ്മേ, എനിക്കറിയാം ഈ ലോകത്ത് ഒരമ്മയ്ക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ പറ്റാത്തൊരു തെറ്റാ ഞാൻ ചെയ്തെന്ന്. ഏതമ്മയാ സ്വന്തം മോന്റെ കല്യാണം കാണാൻ ആഗ്രഹിക്കാത്തത്? ഞാനതിനമ്മയെ സമ്മതിച്ചില്ലല്ലോ. സാരമില്ലമ്മേ, ഇനി ഇനി അമ്മയ്ക്ക് യാതൊരു കുറവും വരുത്തത്തില്ല. അമ്മേന്റെ കണ്ണ് നിറയെ ഇനി ഞാൻ സമ്മതിക്കത്തില്ല. അമ്മയുടെ കൂടെ എന്നും ഞാനുണ്ടാകും.
മോളെ ഞാനൊന്ന് പറയട്ടെ.
വേണ്ട, സമ്മതിക്കത്തില്ല, ഞാൻ പറയാം. അമ്മ ഇനി എൻ്റെ അമ്മയാ, എൻ്റെ മാത്രം അമ്മ. ക്ഷമിച്ചു എന്ന് പറ.
ക്ഷമിച്ചു. അയ്യോ നിക്ക് മോളെ, മോളെ കെട്ടിപ്പിടിക്കാൻ വരട്ടെ, എനിക്ക് ശരീരവേദനയുണ്ട്, കെട്ടിപ്പിടിച്ചാൽ മതി. മോളെ ജീവമ്മ വന്നില്ലയോ?
ജീവൻ ഓഫീസിൽ ജോലിയുണ്ടമ്മേ, അതുകൊണ്ട് ഇപ്പോഴൊന്നും വരത്തില്ല, ലേറ്റ് ആവും.
അതെന്തായാലും നന്നായി. ഒരു പക്ഷെ അവനെ കൂടെ കണ്ടിരുന്നെങ്കിൽ ഞാൻ പൊട്ടിത്തെറിച്ച് പോയേനെ. മോളെന്തായാലും ഒറ്റയ്ക്ക് വന്നത് കാര്യമായി. എനിക്ക് മോളെ കണ്ടിട്ടൊന്നും പറയാനും തോന്നുന്നില്ല. മോൾ എപ്പോഴായിരുന്നു ഇറങ്ങിയത്?
ഇന്നലെ രാത്രി ഇറങ്ങിയതാ അമ്മേ.
മോൾ വല്ലതും കഴിച്ചോ?
ഇല്ല, വിശക്കുന്നു.
എന്നാ ഒരു കാര്യം ചെയ്യ്, മോൾ ഈ ഡ്രസ്സൊക്കെ മാറിയിട്ടേ അടുക്കളയിലോട്ട് വാ, എന്തെങ്കിലും ആഹാരം കഴിക്കാം നമുക്ക്. ആ നിക്ക് നിക്ക് നിക്ക്, ഞാൻ ആഹാരമൊക്കെ വിളമ്പട്ടെ, പിന്നെ നമുക്ക് കെട്ടിപ്പിടിക്കാം. കെട്ടിപ്പിടിക്കാൻ ഒരുപാട് സമയം കിടപ്പോയില്ലയോ. മോള് വാ കേട്ടോ.
യെസ് ജീവേട്ടാ, നിങ്ങളുടെ അമ്മ വളച്ചൊടിച്ച് ഞാൻ കുപ്പിയിലാക്കും. ഇത് കൊള്ളാലോ അമ്മേ.
അപ്പൂപ്പന് കഞ്ഞിയാ മോളെ ഇഷ്ടം, വയ്യാത്തത് കൊണ്ടേ. അപ്പം മോള് യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്നതല്ലയോ, അപ്പൊ കഞ്ഞിയാട്ടെന്ന് വിചാരിച്ച ക്ഷീണമൊക്കെ മാറുമല്ലോ.
അത് സാരമില്ലമ്മേ, ഞാനങ്ങനെ കഞ്ഞിയൊന്നും കഴിക്കാറില്ല. ഇതൊക്കെ എനിക്കൊരു പുതിയ എക്സ്പീരിയൻസാ.
ആ മോളെ, മോക്ക് ജോലി എന്തുവാ?
ഞാൻ I T administrator അമ്മേ.
ഏ, നൈറ്റഡ് അഡ്മിഷനോ? അതെന്തുവാ?
അല്ലമ്മേ, ഐ ടിയുടെ അഡ്മിനിസ്ട്രേറ്റർ, എൻ്റെ ഡെസിഗ്നേഷനാ.
ആ ഒന്നും മനസ്സിലായില്ല. ആ അതൊക്കെ അങ്ങനെ ഇരിക്കട്ടെ, വീട്ടുകാരെന്തോ ചെയ്യുന്നു?
എനിക്ക് ആരുമില്ലമ്മേ, ചെറുപ്പത്തിലേ എൻ്റെ അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയി.
ഓ, അപ്പൊ രാശിയുള്ള കൊച്ചാ വീട്ടിൽ വന്ന് കയറിയിരിക്കുന്നത്. അല്ല മോളെ, ഞാൻ പറഞ്ഞത് ഈ നല്ല വാശിയോടെ ജീവിക്കണമെന്നങ്ങ് പറഞ്ഞതാ.
ആ ഹാ ഹാ
അല്ല, മോക്ക് എത്ര വയസ്സുണ്ട്?
ഇരുപത്തേഴ്.
ഇരുപത്തേഴോ?
ആ എന്താ അമ്മേ കണ്ടാ പറയത്തില്ലേ?
അല്ല, കണ്ടാൽ ഒരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സ് തോന്നിക്കും. അല്ല, ഞാൻ വിചാരിച്ച ജീവന്മാൻ അവനെക്കാട്ടി മൂത്തേനെയൊക്കെ ആയിരിക്കും കെട്ടിയെന്ന്. ഇതൊക്കെ ബാംഗ്ലൂരിലൊരു ഫാഷനല്ലയോ ഇപ്പോഴേ.
ഈ അമ്മയുടെ ഒരു തമാശ.
അല്ല മോളെ, ഞങ്ങൾ നാട്ടിൻപുറത്തുകാരെ ഉള്ള കാര്യം മുഖത്തോട്ട് നോക്കി അങ്ങ് പറയും. അങ്ങനെ ഒരു കാര്യമുണ്ട് എനിക്ക്.
അല്ല, അതൊക്കെ ഇരിക്കട്ടെ, മോക്ക് ആഹാരമൊക്കെ ഉണ്ടാക്കാൻ അറിയാവോ?
എനിക്ക് ഇവിടുത്തെ ഒന്നും അത്ര വശമില്ലമ്മേ, അവിടത്തേക്ക് അറിയാം.
എന്തുവാ അവിടുത്തെ ഇവിടുത്തെ ആഹാരം ഏതാണ്ട് വ്യത്യാസമുണ്ടോ?
അങ്ങനെയല്ലമ്മേ, ഇവിടുത്തെ പോലെയല്ലല്ലോ അവിടെ. അവിടെ നൂഡിൽസ്, പാസ്ത, പിസ്സ, ബർഗർ, ഷവായി ഇതൊക്കെയല്ലേ.
ആ ശവായി, ആ ശവമായി, ഇതൊക്കെ തിന്നാലേ ശവമായി.
അയ്യോ, അത് അമ്മ വിചാരിക്കുന്ന പോലെ അല്ലമ്മേ, അതൊരു ഫുഡ് ഐറ്റമാ. ഈ കോഴിയുടെയൊക്കെ ഒരു സാധനമാ.
അയ്യോ, കോഴിയുടെ സാധനത്തിന് പറയുന്ന പേരാണ് ശവായി. ഇതൊക്കെ ആരാ തിന്നുന്നേ?
അയ്യോ, ഇത് കോഴി കൊണ്ടുള്ളൊരു ഫുഡ് ഐറ്റമാ.
ആ, ഇതുപോലൊക്കെയുള്ള സാധനം കഴിച്ചാണ്ട് അപ്പുറത്തൊരുത്തൻ തൂറി വാരി കിടക്കുന്ന കണ്ട് ഇതുപോലെ. മോള് കഴിച്ചോ, കുഴപ്പമില്ല.
പൊന്നമ്മോ.
ആ വരുവാ അപ്പൂപ്പ.
അതാരമ്മേ?
അപ്പൂപ്പനാ മോളെ വിളിക്കുന്നേ, കഞ്ഞി കൊണ്ടെല്ലാം വിളിക്കുവാ. അപ്പൂപ്പൻ ആഹാരം കൊടുത്തും വെച്ച് വരട്ടെ, മോള് കഴിക്കേ.
എനിക്ക് മതി, വാ അമ്മേ, നമുക്ക് ഒന്നിച്ചു പോവാം.
എന്നാ മോളൂടെ വാ വാ. ഇതാ അപ്പൂപ്പൻ. അപ്പൂപ്പ, ഇതാരാന്നാ മനസ്സിലായോ?
ആരാ?
ജീവന്റെ പെണ്ണാ.
ഏ, ഭീമന്റെ പെണ്ണോ?
അപ്പൂപ്പ, ഭീമന്റെ പെണ്ണൊന്നുമല്ല, നമ്മുടെ ജീവമ്മ കെട്ടിയ പെണ്ണ്. ജീവമ്മ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണാ ഇത്.
ഏ, അവൻ കല്യാണം കഴിച്ചോ? കാട്ട് കഴിവേറി.
ആ, അതൊക്കെ സംഭവിച്ചു. ബാംഗ്ലൂരുകാരിയാ.
ബാങ്ക് കൊള്ളക്കാരിയോ?
എന്റെ പൊന്നപ്പൂപ്പ, ബാങ്ക് കൊള്ളക്കാരിയൊന്നുമല്ല, ബാംഗ്ലൂരുകാരിയാണെന്ന് കൊച്ചെ.
ആ, അവൻ വന്നില്ലയോ?
ആ, അവൻ പിന്നാലെ ഇങ്ങോട്ട് വന്നോളൂ.
പിണ്ണാക്ക് കൊണ്ട് വന്നോളൂന്നോ?
എന്റെ പൊന്നപ്പൂപ്പ, പിണ്ണാക്കും പുളിയരിയൊന്നുമല്ല, ജീവൻ പിന്നാലെ വരുവെന്ന്.
ഓ ഓ ഓ ഓ.
എന്റെ പൊന്നു മോളെ, ഇങ്ങനെ അപ്പൂപ്പന്റെ നട്ടും ബോൾട്ടും എല്ലാം പോയി കിടക്കും. അപ്പൂപ്പ കഞ്ഞി തരട്ടെ?
ഏ, പഞ്ഞിയോ? പഞ്ഞി വെക്കാൻ സമയമായിട്ടില്ലടി, ആവുമ്പോ പറയാ. എന്നിട്ട് നീ സന്തോഷിച്ചാ മതി.
അപ്പൂപ്പ കഞ്ഞി തരട്ടെ എന്ന്.
അമ്മേ, ഒരു കാര്യം ചെയ്യും, ഞാൻ കൊടുത്തോളാം.
വേണ്ട മോളെ, ഞാൻ കൊടുക്കാം.
സാരയില്ലമ്മേ, ഞാനിനി ഇവിടുത്തെ കുട്ടിയാണല്ലോ, അപ്പൊ അപ്പൂപ്പന്റെ കാര്യങ്ങളൊക്കെ ഞാനൂടെ വേണ്ടായേ നോക്കാൻ.
അയ്യോടി പൊന്നേ. അപ്പൂപ്പ മോള് തരുവെന്ന് കഞ്ഞി.
ഏ, ബോള് വാരി തിന്നാനോ?
ബോളിന്റെ കാര്യമല്ല പറഞ്ഞ, ബോള് തരുവെന്നല്ല പറഞ്ഞത്, മോള് കഞ്ഞി തരുവെന്ന് അപ്പൂപ്പന്.
ആ ആ
ഇനി താമേ, ഞാൻ കൊണ്ട് കൊടുക്കാം.
ആ
അപ്പൂപ്പാ
ആ.
ദേ കഴിച്ചേ കഴിച്ചേ. ആ
മോളെ, അപ്പൂപ്പൻ കഞ്ഞി കുടിച്ചു കഴിഞ്ഞേ അപ്പൂപ്പന്റെ കാലയിൽ ഇച്ചിരി കുഴമ്പിട്ട് കൊടുക്കണം. അമ്മ എന്ന് എടുത്തോണ്ട് വരട്ടെ? ആ ശരി.
മോളെ പേരെന്തുവാ?
സിമി.
ഏ, കൃമിയോ? ആ, നല്ല പേരാ, അവന് ചേരും. അവന് പണ്ടേ ഇച്ചിരി ഞൊളപ്പുള്ളതാ.
കഴിച്ചു.
ആ.
ചിരിച്ചിരിച്ച് ഓപ്പാടാ നമ്മുടെ കാര്യം.
മോളെ, നമ്മൾ പലചരക്ക് സാധനം മേടിക്കുന്ന കടയായത്.
അയ്യോ, ഇത്ര ചെറുതോ? ബാംഗ്ലൂരെ കടയൊക്കെ അങ്ങ് വലുതാ.
അപ്പൊ വലിയ സാധനമൊക്കെ കിട്ടും അവിടെ.
ആ
മക്കളെ, കോഴിക്കടയാണ്ടിത്.
ഓ, ഇവിടുന്നാ കോഴിയൊക്കെ വാങ്ങിക്കുന്നേ.
ആ
ഓ, സത്യം പറഞ്ഞ അമ്മയൊക്കെ എന്ത് ഭാഗ്യവതിയാ, എന്ത് രസം ഈ സ്ഥലം കാണാൻ. ഞാൻ ഇങ്ങനത്തെ സ്ഥലത്തിനൊന്നും കണ്ടിട്ടേ ഇല്ല.
അയ്യോ മോളപ്പോ ഈ ഭൂമിയിലെങ്ങും അല്ലയോ ജീവിക്കുന്നേ?
അയ്യോ അതല്ലമ്മേ, ഈ തെങ്ങും കാര്യങ്ങളും ഒക്കെ.
അപ്പൊ ബാംഗ്ലൂരിലെങ്ങും തെങ്ങില്ലയോ? ഈ കേരളത്തിലേ ഉള്ളോ തെങ്ങ്? അതിനായിരിക്കും ചിലപ്പോ കേരവൃക്ഷം എന്നൊക്കെ പറയുന്നത്.
അയ്യോ അതല്ലമ്മേ, ഈ മരങ്ങളും അതിന്റെ പച്ചപ്പും ഒക്കെ.
അപ്പൊ ബാംഗ്ലൂരിലെ മരങ്ങളൊക്കെ ഓറഞ്ച് കളറാണോ മോളെ?
അയ്യോ അതല്ലമ്മേ, ഈ ബിൽഡിംഗ് ഒക്കെ അവിടെയൊക്കെ മെട്രോപൊളിറ്റൻ സിറ്റി അല്ലേ?
ഓ, അപ്പൊ ഈ മെത്രാപോലിത്തന്മാരൊക്കെ അവിടാണോ? റാസയൊക്കെ ഉണ്ടോ മോളെ?
അതല്ലമ്മേ, അവിടെ ഭയങ്കര പൊല്യൂട്ടഡാ.
എന്തോ പുള്ളമ്പാട്ടോ?
ഈ അമ്മയുടെ ഒരു കാര്യം, ഇങ്ങോട്ട് വന്നേ.
ആ പൊന്നമാമോ,
യോ, ഇത് ആരാ? എന്തോ മോനെ, നിന്നെ എത്ര നാളായടാ കണ്ടിട്ട്?
ആ അത് ഞാനല്ലേ അങ്ങോട്ട് ചോദിക്കണ്ടേ, ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ, എന്തോ തിരക്കാണോ?
ഉണ്ട്, വീട്ടുജോലി ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇപ്പൊ പോവത്തില്ല മോനെ.
ആ ഇതാരാ?
ഇത് ജീവന്റെ പെണ്ണ.
ഏ, ജീവനൈനെ കല്യാണം കഴിച്ചോ?
ഓ, അതൊക്കെ അങ്ങ് കഴിഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ എന്ത് ചെയ്യുന്നു?
ഞാൻ ആരാ I T പ്രൊഫഷണലാ.
എന്നാലും നമ്മളെയൊക്കെ ഒന്ന് അറിയിക്കായിരുന്നു.
അയ്യോ പെട്ടെന്നായിരുന്നു, റിസപ്ഷൻ വെക്കുന്നുണ്ട്, അപ്പൊ എല്ലാരെയും ക്ഷണിക്കാം.
ആ വിളിക്കണേ, അതെങ്കിലും അറിയിക്കണേ.
ഓ
ആ പിന്നെ പൊന്നമാമോ, ഇപ്പൊ കാണുന്നൊന്നുമില്ലെന്ന് അമ്മ പറഞ്ഞല്ലോ.
ഞാൻ ഒരു ദിവസം അങ്ങോട്ട് വരാം.
ആ ഇങ്ങോട്ടൊന്ന് ഇറങ്ങണേ.
ഓ, ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം.
ശരി എന്നാ, പോട്ടെ പോട്ടെ, ശരി.
ആരാ അമ്മ അത്?
മോളെ, ജീവന്റെ കൂട്ടുകാരനാ, നല്ലൊരു പയ്യനായിരുന്നു. ബാംഗ്ലൂരിൽ പോയ അതങ്ങ് പിഴച്ചങ്ങ്. അല്ലേലും ഈ ബാംഗ്ലൂരിൽ പോകുന്ന പിള്ളേരേ പിന്നെ അങ്ങ് പിഴയാ.
അമ്മേ.
അല്ല, നമ്മുടെ കുടുംബത്തിലെ പിള്ളേരല്ല, നാട്ടുകാരുടെ പിള്ളേര്.
അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർക്കൊരു ചിന്താഗതി ഉണ്ടമ്മേ, ബാംഗ്ലൂരിൽ വന്നവരെല്ലാം പിഴച്ചു പോകുന്നു. പക്ഷെ അവിടെ ഇരിക്കുന്നവർക്കല്ലേ അറിയത്തുള്ളൂ ഇവിടുന്ന് കുറെ പിഴച്ചതുങ്ങൾ അവിടെ വന്നിട്ട് ആ നാട് മുടിപ്പിക്കുന്നതെന്ന്.
ആന്നോ?
ആ
ആ എന്നാ മോളെ, നമുക്ക് ഈ റേഷൻ കടയൊക്കെ ഒന്ന് കാണാം. മോള് വാ വാ.
അമ്മ, ഈ നാട്ടിൽ ബാറൊന്നുമില്ലേ?
ബാറില്ല മോളെ, കള്ളുഷാപ്പുണ്ട് മോളെ, കാണിക്കാം വാ.
ആ
ഏതോ മഴവില്ലിൻ നിറഭേദം പോലെ കാറ്റോടും വഴിയിൽ ദൂരങ്ങൾ, ആലോലം പാടും ഓമൽ കിളികൾ പോലെ കാതോരം കൊഞ്ചും സ്നേഹങ്ങൾ. ഏതേതോ യാത്രകൾ സ്വാതേറും മാത്രകൾ, എന്നും സ്വപ്നം പൂക്കും കാശിത്തുമ്പത്തോട്ടമായി മോഹം കൊണ്ടേ ഞാനും.
പതുക്കെ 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 പതുക്കെ. ആ
കൊച്ചേ, നീ എന്താ കാണിക്കുവാ?
അമ്മേ, എപ്പോഴും ഇങ്ങനെ വയ്യാതെ ഒരേ കിടപ്പ് കിടന്നു കഴിഞ്ഞാലേ ആളങ്ങ് തീർന്നു പോവും. ഇങ്ങനെയൊക്കെ എണീപ്പിച്ച് നടന്നു കഴിഞ്ഞാലേ കാലിലേക്ക് ഒരു ബലം കിട്ടത്തുള്ളൂ.
മോളെ, അപ്പൂപ്പനെ ഇങ്ങനെ പിടിച്ച് നടത്തിച്ച അപ്പൂപ്പൻ വീണു പോവും. അങ്ങനൊന്നും പാടില്ല.
ആ ഒരു പാടുമില്ല, ഇപ്പൊ കണ്ടോണം. അപ്പൊ നിക്ക് നോക്കിയേ നോക്കിയേ നോക്കിയേ, കണ്ടോ കണ്ടോ?
അയ്യോ
അയ്യോ
കൊച്ചേ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഈ മനുഷ്യനെ പിടിച്ച് നടത്തരുതെന്ന്, നടന്നാ വീണു പോവെന്ന് ഞാൻ പറഞ്ഞോ? ഏ, എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞിരുന്ന ഈ ബന്ധുക്കളും നാട്ടുകാരും എന്നെ വെച്ചേക്കുവോ? ഏ,
സോറി അമ്മേ.
നോക്കുന്നുണ്ടോ? പോട്ട് കേട്ടോ, അമ്മ പറഞ്ഞത് ശരിയല്ലയോ മോളെ? പോട്ട് തങ്കവേ, പോട്ടടാ.
ക- ക- കഞ്ഞി കഞ്ഞി.
ഹലോ,
Jeeva, what a surprise! എന്ത് പറയാതെ വന്നേ?
അതല്ലേ നീ ഇപ്പൊ പറഞ്ഞ സർപ്രൈസ് ഒന്ന്.
രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട്.
രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ് സമയം പോകുമെന്ന് പറഞ്ഞില്ലേ?
അമ്മയുടെ കൂടെ സമയം പോയതേ അറിഞ്ഞില്ല.
ആ, അത് പറഞ്ഞ അമ്മ എന്ത് ഇവിടെ കാണുന്നില്ലല്ലോ.
അമ്മ ഒരു കല്യാണത്തിന് പോയേക്കുവാ.
കല്യാണത്തിന് പോയോ?
ജീവ, നിന്നെ എനിക്ക് ഒരുപാട് മിസ് ചെയ്തു.
ഓ, എന്നിട്ട് നീ ഒരു വട്ടമെങ്കിലും എന്നെ വിളിച്ചോ?
എടാ, ഞാനത് അമ്മയുടെ കൂടെ ബിസി അല്ലായിരുന്നോ?
ഓ, അപ്പൊ ഇവിടെ വന്ന് അമ്മയെ കണ്ടപ്പോ എന്നെ വേണ്ട.
അങ്ങനെ പറയല്ലേ. എടാ, നീയല്ലേ പറഞ്ഞ അമ്മ വളയ്ക്കണോന്ന്? അമ്മ ഭയങ്കര കൂളാട്ടോ.
ഏ, എൻ്റെ അമ്മേ
ഉം പിന്നല്ലാതെ ഞങ്ങൾ രണ്ടും ഭയങ്കര കട്ട കമ്പനിയാ. നമുക്ക് അമ്മ ബാംഗ്ലൂർ കൊണ്ടാ.
അങ്ങോട്ടുണ്ട്, സൂപ്പറായിരിക്കും.
ആ അമ്മയുടെ വൈബിന് ഇവിടെ അല്ല, ബാംഗ്ലൂരാ ബെസ്റ്റ് ചില്ല.
അമ്മയുടെ മുന്നേ എങ്ങനെ നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞു തന്നുണ്ടല്ലേ?
അതാണ്.
ആ
പക്ഷെ നീ പറഞ്ഞ പോലെ അത്ര സാധനമൊന്നും അല്ല കേട്ടോ അമ്മ. നീ എന്തൊക്കെയാ പറഞ്ഞത്, അമ്മ അങ്ങനാണ് ഇങ്ങനാണ്. പക്ഷെ അമ്മ ഭയങ്കര കൂളാടാ. എന്നോട് എന്ത് സ്നേഹമാണെന്നറിയോ?
ആ
അതെ, നീ വന്ന കാര്യം സ്റ്റാറ്റസ് ഇട്ട് എനിക്ക് എല്ലാവരെയും അറിയിക്കണം. ഫ്രണ്ട്സ്.
എന്തിന്
ഏ എന്തിനാന്നോ?
എടുക്കാം,
നിനക്ക് ഒരു സ്നേഹവും ഇല്ല കേട്ടോ ഇപ്പോ.
ഇല്ല ഞാൻ എടുക്കാം.
എടാ ഞാൻ
എനിക്ക് ഇവിടുന്ന് എടുക്കാം. ഉണ്ട്.
കഴിഞ്ഞ
ആ ഇത് കൊള്ളല്ലേ?
എഡിറ്റ് ചെയ്യണം,
ഇതും കൊള്ളാം.
ആദ്യം എഡിറ്റ് ചെയ്യണം.
ആഹാ, നിങ്ങളുടെ നല്ല കമ്പനിയായേ,
അട്ട കമ്പനിയല്ലേ?
അടിപൊളി. എന്നാലേ ഇത്രയും കമ്പനി അടിക്കാൻ നിൽക്കണ്ടേ, ഇച്ചിരി ഡിസ്റ്റൻസ് ഇട്ട് നിന്നോണം.
അതെന്താ വൈ?
പുള്ളിക്കാരത്തി ആളത്ര ശരിയല്ല.
നിനക്ക് എന്താടാ നിനക്ക്?
ഏ
ആ നീ എന്തോ പറയുന്നേ?
എടീ, പുള്ളിക്കാരത്തിക്ക് ഒരു വൃത്തിയുടെ സ്വഭാവമുണ്ട്.
ആ
അതായത് ഇവിടെ കേൾക്കുന്നത് അവിടെ പോയി പറയുക, അവിടെ കേൾക്കുന്നത് ഇവിടെ വന്ന് പറയുക, ഈ രണ്ടിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരമുണ്ടല്ലോ. പിന്നെ ഇച്ചിരി കൊശുമ്പോ കുന്നായ്മ അതൊക്കെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
നല്ല മോനാ, സ്വന്തം അമ്മയെ പറ്റിയാ പറയുന്നേ.
ആ ആരെ കുറിച്ചാ?
നിന്റെ അമ്മയെ പറ്റി.
എടി ഇതെൻ്റെ അമ്മയൊന്നുമല്ല ഇത്. എടി ഇതെൻ്റെ അമ്മയൊന്നുമല്ല, ഇതിവിടെ വേലയ്ക്ക് നിൽക്കുന്ന ചേച്ചിയാണ്.
വേലക്കാരിയാ?
ഉണ്ട്. വീട്ടുജോലി ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ടും ഇപ്പൊ പോവത്തില്ല മോനെ. ഉം.
അപ്പൊ നിങ്ങളുടെ അമ്മയാന്നും പറഞ്ഞ് ഇവരെന്നെ ഇത്ര നാൾ പറ്റിക്കുമായിരുന്നോ?
ഇത്രയും നാളും എടി ഇതൊന്നും കണ്ടിട്ട് എൻ്റെ ഒറിജിനൽ അമ്മയൊന്നും പറഞ്ഞില്ലേ?
ഏത് ഒറിജിനൽ അമ്മ? ഇവിടെ ആരും ഇല്ലായിരുന്നു. ഇവരും പിന്നെ നിങ്ങളുടെ അപ്പൂപ്പന് മാത്രമേ ഇവിടെ ഉള്ളായിരുന്നു.
എൻ്റെ എൻ്റെ അമ്മ എന്നോട് പോയി.
ആ എനിക്കറിയാമോ? അയ്യോ വേറൊരു കാര്യമുണ്ട്.
നീ എന്തുവാ എന്നാ
മോളെ, അമ്മ പറഞ്ഞില്ലേ താഴെ ഒരു കല്യാണം ഉണ്ടെന്ന്, അതിന് പോവാ മോളെ.
അമ്മ എവിടെ പോവാ? ഓ
മോള് വരുന്നുണ്ടോ?
ഇല്ലമ്മേ, എനിക്ക് കുറച്ച് വർക്ക് തീർക്കാനുണ്ട്. അത് മാത്രമല്ല, ഇപ്പം ഞാൻ വന്നു കഴിഞ്ഞാൽ അപ്പൂപ്പൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അപ്പൂപ്പനെ നോക്കണ്ടേ?
അയ്യോട് പൊന്നേ, എന്നാ അമ്മ പോയിട്ട് വരട്ടെ.
ആ അല്ല അമ്മ ഒന്ന് നിന്നേ. അമ്മ ഇങ്ങനാണോ പോകുന്നേ കല്യാണത്തിന്?
പിന്നെ അല്ലാതെ എങ്ങനെയാ പോന്നേ?
എൻ്റെ പൊന്നമ്മേ, മാലയോ വളയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുത്തിട്ടേ.
ഓ, എനിക്കങ്ങനെ താല്പര്യമൊന്നുമില്ല മോളെ. അത് തന്നെയല്ല, എനിക്ക് അങ്ങനെ സ്വർണങ്ങളും ഒന്നും വലുതായിട്ടില്ല.
എന്നാ അമ്മ ഇങ്ങോട്ട് വന്നേ.
ഏ,
ഇങ്ങോട്ട് വരാൻ. ഹായ്, എന്തൊരു സുന്ദരിയാന്ന് നോക്കിക്കേ. നോക്ക്, വളയും മാലയൊക്കെ വന്നപ്പോഴത്തേക്ക് പെണ്ണിന്റെ സൗന്ദര്യം കൂടിയത് കണ്ടോ? ഇപ്പൊ ഇതിട്ടോണ്ട് കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ ഏത് ചെറുക്കനായാലും ഒന്ന് നോക്കും.
മോക്ക് ഇത്രയും സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നോ?
എനിക്ക് ഇത്ര സ്വർണമേ ഉള്ളൂ, ആകെയുള്ള സമ്പാദ്യം കൊണ്ട് വാങ്ങിച്ചത്. അതുകൊണ്ട് എവിടെ പോയാലും ഞാനിത് കൊണ്ടുപോകും. ആ അതുകൊണ്ടിപ്പൊ കാര്യമായില്ലേ, ഉപകരിക്കാൻ പറ്റിയില്ലേ? സൂക്ഷിച്ചോണം കേട്ടോ.
ആ, സൂക്ഷിക്കാം.
ആ കള്ളന്മാരൊന്നും എടുത്തോണ്ട് പോകരുത്. ജീവാ,
ജീവ ഇടി വിവരം കേട്ടവളെ ഇത്രയും വലിയ മണ്ടത്തരം കാണിച്ചിട്ടിരിക്കുന്നു നോക്കള്.
ഞാനാണ് മണ്ടത്തരം കാണിച്ചത്. അമ്മയെ കാണാൻ അങ്ങോട്ട് പറഞ്ഞു വിടുമ്പോ അമ്മയുടെ ഒരു ഫോട്ടോ ഒന്നും നിങ്ങളുടെ ഫോണിനകത്തില്ലായിരുന്നു, ഒന്ന് കാണിച്ചു കൂടായിരുന്നോ?
എടി എൻ്റെ ഫോണായി രണ്ടു ദിവസം മുന്നേ അല്ലേ ഫോർമാറ്റ് ആയിട്ട് ഇങ്ങോട്ടും പോയത്. ഇങ്ങോട്ട് വാ.
ഇവര്
ജീവ,
ഏ
എത്രയും ബഹുമാനപ്പെട്ട മരുമകൾക്ക് മകൾക്ക് സുഖമാണെന്ന് ഈ അമ്മ വിശ്വസിക്കുന്നു. ഇതൊന്നും ഞാൻ വേണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല, ഇതെല്ലാം മോൾ എന്നെ കൊണ്ട് ചെയ്യിച്ചതാ. ഞാൻ വന്ന ദിവസം തന്നെ ഞാൻ മോളോട് ഇതെല്ലാം പറയാൻ വന്നതാ. അപ്പോഴെല്ലാം മോൾ എന്നെ വിലക്കി എൻ്റെ വായിക്ക കയറി തപ്പി.
എന്തിന്
അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചതെന്നാ ഇന്ന് മുന്നോട്ട് ഇങ്ങനെ അങ്ങ് പോട്ടെന്ന്. അപ്പം മോടെ സ്നേഹവും കൂടെ കണ്ടപ്പോഴത്തേന് എന്നാ ഇങ്ങനെ അങ്ങ് ആട്ടെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ.
ഇടി
പിന്നെ ഈ സ്വർണം കൊണ്ട് പോകുന്നത് ഞാനായിട്ട് ചെയ്തതല്ല, അത് മോളായി ചെയ്തതാ. കാരണം എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞ ഇത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് മോള് കേട്ടില്ലല്ലോ. ആ പിന്നെ ഞാൻ വിചാരിച്ച് ഇവിടുത്തെ മുരുട്ട് തള്ളയുണ്ടല്ലോ, അവർ ഇതുവരെ എനിക്ക് ശമ്പളം തന്നിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു മുതലായിട്ട് ഇതങ്ങ് ഇരിക്കട്ടെന്ന് വിചാരിച്ചു. പിന്നെ തള്ളയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, അവരിപ്പോൾ ഒരു മാസമായിട്ട് കാശി രാമേശ്വരമൊക്കെ കറങ്ങാൻ പോയിരിക്കുവാ. അപ്പോൾ അപ്പൂപ്പനെ നോക്കാൻ ഒരാളില്ലല്ലോ, അതിനായിട്ടായി എന്നെ ഇവിടെ നിർത്തിയേച്ചു പോയത്.
അമ്മയ്ക്കൊരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ?
പിന്നെ ഞാനിതിപ്പോൾ എന്താ പറയുന്നതെന്ന് വിചാരിച്ച നാളെ കാലത്ത് മോള് ചിന്തിക്കരുത് ഈ അമ്മയൊരു കള്ളിയായിരുന്നെന്ന്. അതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. മോള് നന്നായി വരട്ടെ, ശുഭം.
ഡാ!
ഇതാരാ?
ഇതാ എൻ്റെ ഒറിജിനൽ അമ്മ.
നിനക്ക് എങ്ങനെ ധൈര്യം വന്നതാ ഈ വീടിനകത്ത് കയറാൻ? അത് ഇവളെ വിളിച്ചോണ്ട്.
ഏ
കണ്ട ആളുമാരുടെ കൂടെ ഒക്കെ പൊറുതി തുടങ്ങിയത് പോരാഞ്ഞിട്ട് ഇതിന്റെ അകത്ത് വിളിച്ച് കയറ്റിയേക്കുന്നു.
അമ്മ അത്.
ഛേ, നീ മിണ്ടാടിടി. നീ ആരാ സംസാരിക്കാനായിട്ട്? വീടിനും കുടുംബത്തിനും തള്ളയ്ക്കും എല്ലാം മാനക്കേടുണ്ടാക്കാൻ ജനിച്ചവൻ. നിന്നോട് ആരടി പറഞ്ഞ ഇതിന്റെ അകത്ത് കയറാനായിട്ട്?
അമ്മ അത് ഞാനാ പറഞ്ഞു വരാൻ.
അതിന് നിന്നോട് ആരടാ പറഞ്ഞ ഇങ്ങോട്ട് വരാൻ?
ആരും പറഞ്ഞിട്ട് വന്നതല്ല.
ഇറങ്ങ, രണ്ടും ഇവിടുന്ന് ഇറങ്ങ.
അമ്മേ.
ഇറങ്ങടി അസത്തെ ഇവിടുന്ന്. അമ്മ.